Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ആദ്യമായിട്ട് kerala psc പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണ്. ഇതുവരെയായിട്ട് നമ്മൾ P S C exam ഒന്നും എഴുതിയിട്ടില്ല. എന്താണ് P S C exam എന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം നമ്മുടെ കരിയറിൽ തന്നെ അടുത്തത് എന്ത് എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ ഏറ്റവും മികച്ച ഒരു അവസരമാണ് P S C ഇപ്പോൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് ഈ വരുന്ന നവംബർ, ഡിസംബർ, ജനുവരി എന്നൊക്കെ പറയുന്നത് പി എസ് സിയുടെ ഇഷ്ടംപോലെ നോട്ടിഫിക്കേഷൻസ് റിലീസ് ചെയ്യുന്ന ഒരു ടൈമാണ്. ഓൾറെഡി നമുക്ക് company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ട് നോട്ടിഫിക്കേഷൻ, അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് രണ്ട് കാറ്റഗറി നമ്പറിലായിട്ട് ഡിഫറെന്റ് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് എന്ത് ചെയ്യാൻ പോവാണ്? നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാൻ പോവാണ്. അതിന്റെ കൂടെ തന്നെ S I sub inspector of പോലീസിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാൻ പോവാണ്. കൂടാതെ തന്നെ village field assistant, Bevco L D C തുടങ്ങിയ നിരവധി പരീക്ഷകളുടെ റാങ്ക്, അതായത് നോട്ടിഫിക്കേഷൻ ആണ് പി എസ് സി റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഇനി അടുത്തത് നിങ്ങളൊരു ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നമ്മളുടെ ജില്ലയിൽ തന്നെ, നിങ്ങൾ ഏത് ജില്ലയിലാണോ വരുന്നത് ആ ജില്ലയിൽ തന്നെ വെച്ച് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് മികച്ചൊരു ജോലി അവസരം നൽകുന്ന ഒരു നല്ലൊരു പോസ്റ്റാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഏജ് ലിമിറ്റ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ company board L G എസിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ, ഇതേത് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിന്റെ രണ്ടിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ നോക്കിക്കേ, പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. Okay, last notification. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു കാറ്റഗറി നമ്പർ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്കൊരു ജനുവരി ഫെബ്രുവരി മാസത്തില് ഒരു എസ് ടിയുടെ നോട്ടിഫിക്കേഷൻ ഇതിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് സ്കെയിൽ ഓഫ് പേ ഒക്കെ ഡിഫറെന്റ് ആയിരുന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. ഇതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. ആൻഡ് ഇത് ഓരോ ജില്ലയിലേക്കും ഓരോ ജില്ല അടിസ്ഥാനമാക്കി നടത്തുന്ന ഒരു പരീക്ഷയാണ് എന്ന് കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് അന്ന് നടത്തിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോട്ടിഫിക്കേഷൻ വന്ന്, അതായത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് പ്രിലിംസ് പരീക്ഷ ഇതിന്റെ കൂടെ തന്നെ company board L G S, V F A ഒക്കെ ഒരുമിച്ച് രണ്ട് ഘട്ടമായിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് May June July May June July മാസങ്ങളിലായിട്ട് prelims പരീക്ഷയും, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പ്രിലിംസിന്റെ എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതിന്റെ മെയിൻസ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, then ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഓരോ ജില്ലകൾക്കും വ്യത്യസ്തമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ജനുവരി മാസം ഒൻപത് ജനുവരി ഒൻപതിലാണ് നമുക്ക് കൊല്ലം വന്നിട്ടുണ്ടായിരുന്നത്. ഓരോന്നിൻ്റെയും ഞാൻ കാണിക്കുകയാണ് റാങ്ക് ലിസ്റ്റ്. നവംബർ ഇരുപത്തിരണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആലപ്പുഴ ജില്ലയിൽ വന്നിട്ടുണ്ട്. ഡിസംബറിൽ വന്നിട്ടുണ്ടായിരുന്നു വയനാടിലും അതുപോലെ പത്തനംതിട്ട ജില്ലയിലും എറണാകുളം ജില്ലയിലും ഡിസംബർ ഇരുപത്തിരണ്ട്, കോട്ടയം, പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം ഈ ജില്ലകളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒരു പരീക്ഷയുടെ മെയിൻസ് കഴിഞ്ഞ് നമുക്ക് പത്തനംതിട്ട ജില്ല അതുപോലെ ആലപ്പുഴ ജില്ലയിലൊക്കെ നവംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിലവിലുള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത് എപ്പോഴാണ്? നവംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതായത് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞാൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് ഏകദേശം വൺ ഇയർ മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെയൊക്കെ കാലാവധി തീരാനായിട്ടുള്ള ടൈം ഉള്ളൂ, അല്ലെ? ഇനി ഇതിന്റെ ഒരു രണ്ട് ചാൻസസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നവംബർ ആണ്. അപ്പോ ഈ അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മന്തിലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാലും നമുക്ക് പിന്നീടുള്ള മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? വളരെ ചുരുങ്ങിയ പത്ത് മാസത്തിനിടയ്ക്കാണ് നമുക്ക് എക്സാമിന് കിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഇടയിൽ തന്നെ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് നടത്തി പല ഘട്ടമായിട്ട് വി എഫ് എ എക്സാം ഇതിനകത്ത് പ്രിലിംസിൽ ഇൻക്ലൂഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ company board L G എസിന് കൂടെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ ഇങ്ങനെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് നോക്കുന്ന സമയത്ത് അവിടെ നമുക്കൊരു ചാൻസ് കുറവാണ്, അല്ലെ? വളരെ ചാൻസ് ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ ഈ ചുരുങ്ങിയ ടൈമിന്റെ ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നമുക്ക് റാങ്ക് ലിസ്റ്റ് പി എസ് സിക്ക് വെളിയിൽ വിടുന്നത് കൊണ്ട് രണ്ട് ഘട്ടമാക്കി പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് കഴിഞ്ഞ് അങ്ങനെ ലെങ്തി പ്രോസസ് ആയിട്ട് ഈ ഒരു പരീക്ഷ നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ജനുവരി ഞാൻ പറഞ്ഞിരുന്നു ഒരു എസ് സി നോട്ടിഫിക്കേഷൻ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ വി എഫ് എയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു വേക്കൻസിക്കുള്ള ഒരു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊരൊറ്റ എക്സാം മെയിൻസ് ആയിട്ട് സിലബസിൽ വ്യത്യാസം ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരൊറ്റ എക്സാം ആയിരുന്നു അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. So there is a chance for mains exam only. ഒരു മെയിൻസ് എക്സാം മാത്രമായിട്ട് നടത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നമുക്ക് ഏജ് ലിമിറ്റ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കുള്ള സംശയമാണ് ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നോക്കിക്കേ, പതിനെട്ട് വയസ്സ് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് നമുക്ക് ജനറൽ കാറ്റഗറി. അത് അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ഈ രണ്ട് വർഷങ്ങൾക്ക് ഇടയിൽ ജനിച്ചവർക്കും ആ വർഷം ജനിച്ചവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അപ്പൊ ഒ ബി സി എന്ന് പറയുമ്പോൾ എപ്പോഴായിരിക്കും? അതായത് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ള ഒ ബി സികൾക്കും എസ് സി എസ് ടിക്ക് എന്താണ് മുപ്പത്തി ആറ് പ്ലസ് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇതെന്ന് പറയുമ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മൈനസ് മൂന്നായിരിക്കും വരുന്നത്, സോറി എൺപത്തി മൂന്ന് മൈനസ് ഒൻപത് മൈനസ് മൂന്ന് വരുന്നത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അല്ലെ? അപ്പൊ ആ വർഷത്തിൽ ജനിച്ച ആളുകൾക്ക് ഈ വർഷം, അതായത് ഈ വർഷം മുപ്പത്തി ഒമ്പത് പൂർത്തിയായവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അത് ഈ ഒരു ഇയർ ആണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം, അതായത് നിങ്ങൾ പഠിച്ചു അല്ലെങ്കിൽ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ പഠിച്ചു തുടങ്ങിയാലാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എടാ, നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ പോലും വെൽ പ്ലാനോട് കൂടിയിട്ട്, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫസ്റ്റ് ടൈമായിട്ട് പി എസ് സി ട്രൈ ചെയ്യുന്ന ഒരാളുകൾക്കും തീർച്ചയായിട്ടും നമുക്ക് എക്സാം ക്രാക്ക് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് പറ്റുന്നതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് വർക്ക് ചെയ്യുക. നിങ്ങൾ കഷ്ടപ്പെടാൻ റെഡി ആണ് എങ്കിൽ, അതായത് ഒരു ദിവസം കൃത്യമായിട്ട് മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് ഡിസൈഡ് ചെയ്ത് നിങ്ങൾ കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ ഡെയിലി എക്സാം തരുന്നുണ്ട്. O M R S C R tick importance കൊടുത്ത് നിങ്ങൾ കൃത്യമായ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതല്ലാത്തവർക്ക് നമ്മുടെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതിലായി നിങ്ങൾ ഈ സിംഗിൾ കോഴ്സിൽ ഒരു ഒറ്റ ടൈം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് company board L G S ആവട്ടെ, village field assistant, Bevco L D C, ഏതൊരു എക്സാമും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് മൂവായിരം രൂപയ്ക്കാണ് ഈ ഒരു കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു മെന്റർ കൂടി ഉണ്ടാവും, ഒരു ടീച്ചർ ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറിംഗ് അതുപോലെ തന്നെ daily P Y Q practice നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള വെൽ ക്വാളിറ്റിയിലെ അധ്യാപകർ, പരിചയസമ്പന്നരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സസ് ആണ് നമ്മളുടെ ആപ്പിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡെമോ ക്ലാസ്സസ് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങളത് പർച്ചേസ് ചെയ്താൽ മതി. മാത്രമല്ല ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇത് നമ്മളുടെ മെയിൻസിന്റെ കട്ട് ഓഫ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിനാലായിരുന്നു വയനാടിൽ വരുന്നത്, പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ എൺപത്തിരണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു സേഫ് ആയിട്ടുള്ളൊരു സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ഓഫിൽ കടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആദ്യത്തെ ഒരു നൂറിലെങ്കിലും വന്നാലാണ് ജോലി ഉറപ്പിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമ്മളൊരു സെവൻറ്റി ടു എയ്റ്റി എങ്കിലും എന്താണ് നമ്മൾക്ക് സേഫ് സ്കോർ എന്ന് പറയാൻ പറ്റും. ആദ്യത്തെ റാങ്കിൽ വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ജോലിയിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, വീഡിയോ ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മളൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ഫില്ല് ചെയ്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. ക്ലിക്ക് ചെയ്ത് ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും നമ്മളുടെ അക്കാഡമി എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരാൻ പോവാണ്, ഉടൻ തന്നെ റിലീസ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പഠനം ഇപ്പോഴേ മുതൽ സ്റ്റാർട്ട് ചെയ്തോളൂ. ഈ വരുന്ന വി എഫ് എന്ത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് അടിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you so much. Video ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക ആൻഡ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.